നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മർഫീസ് ലോ എന്ന് പറയുന്ന കൗതുകകരമായിട്ടുള്ള ആ നിയമത്തെക്കുറിച്ചാണ്. നിങ്ങൾ പലരും ഇത് കേട്ടിട്ടുണ്ടായിരിക്കും. പൊതുവിൽ മർഫീസ് റൂൾ അല്ലെങ്കിൽ മർഫീസ് ലോ, മർഫി നിയമം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ സംഗതി സ്റ്റേറ്റ് ചെയ്യുന്നത് the universe is against you അല്ലെങ്കിൽ the universe is out to get you എന്നൊക്കെയാണ്. അതായത് പ്രപഞ്ചം മൊത്തം നമുക്കെതിരാണ് എന്നൊരു തോന്നൽ നമുക്ക് ജീവിതത്തിൽ പല സമയത്തും തോന്നാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ കയ്യിൽ നിന്നും ഒരു കോയിൻ താഴെ വീണെന്ന് വിചാരിച്ചോളൂ. അത് ഉരുണ്ടു പോകുന്നത് നമുക്ക് പെട്ടെന്ന് കയ്യെത്തി പിടിക്കാൻ കഴിയാത്ത ഏതെങ്കിലും ഒരു ഫാർ കോർണറിലേക്കായിരിക്കും പോകുന്നത്. കട്ടിലിനടിയിലേക്കോ അലമാരയുടെ അടിയിലേക്കോ ഒക്കെ ആയിരിക്കും പോകുന്നത്. നമുക്കത് എളുപ്പമായിരിക്കില്ല. ഇനി നമ്മളൊരു ഫോൺ കോളിലായിരിക്കുമ്പോൾ ഒരാൾ നമ്മളോട് എന്തെങ്കിലും പെട്ടെന്ന് എഴുതിയെടുക്കാൻ പറയുന്നു. നമ്മൾ പെട്ടെന്നൊരു പേന എടുത്ത് എഴുതിയാൽ മിക്കവാറും ആ പേന തെളിയില്ല. ഇനി നമുക്ക് അത്യാവശ്യപ്പെട്ടൊരു സ്ഥലത്ത് പോകേണ്ടതുണ്ട്, നമ്മൾ ജോലിക്ക് പോകാൻ അല്പം ലേറ്റായി, നമ്മൾ വണ്ടിയെടുത്ത് വളരെ വേഗത്തിൽ എങ്ങനെയെങ്കിലും അവിടെ എത്താൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പോകുന്ന വഴിയിലെ സകല സിഗ്നലുകളും റെഡായിരിക്കും. നമ്മുടെ കയ്യിൽ നിന്നും നമ്മൾ കിച്ചണിൽ ബ്രെഡിൽ ജാമോ ബട്ടറോ മറ്റോ തേച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് താഴെ പോയാൽ കറക്റ്റായിട്ട് ആ ജാം തേച്ച ഭാഗം തറയിൽ വീഴുന്ന മട്ടിലായിരിക്കും അത് വീഴുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ താഴെ പോയാൽ കറക്റ്റായിട്ട് ഡിസ്പ്ലേ അടിക്കുന്ന രീതിയിലായിരിക്കും അത് വീഴുന്നത്. ഇങ്ങനെ ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചം നമുക്കെതിരാണെന്ന് തോന്നും. ഇതിൽ നമുക്ക് അനാലിസിസിന് എളുപ്പമുള്ള വേറൊരു ഉദാഹരണം കൂടി പറയാം. നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റിലെ ബില്ലിംഗ് ക്യൂവിലാണെന്ന് വിചാരിച്ചോളൂ. അവിടെ ഒരു 5 ബില്ലിംഗ് കൗണ്ടറുകളുണ്ട്. ഈ 5 ക്യൂവിൽ നിങ്ങൾ സ്വാഭാവികമായിട്ട് ചെന്ന് നിൽക്കാൻ പോകുന്നത് ഏറ്റവും നീളം കുറഞ്ഞ ക്യൂ നോക്കിയിട്ടായിരിക്കും. പക്ഷേ നിങ്ങൾ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ബാക്കി എല്ലാ ക്യൂകളും നിങ്ങളുടെ ക്യൂവിനേക്കാൾ വേഗത്തിൽ പോകുന്ന കാണാൻ പറ്റും. നിങ്ങളുടെ ക്യൂ മാത്രം അനങ്ങുന്നില്ല. നിങ്ങളുടെ ക്യൂവിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്ന ആളിന് ചില്ലറ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അയാളുടെ കാർഡ് നേരെ റീഡ് ചെയ്യുന്നില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടായിരിക്കും. നിങ്ങളുടെ ക്യൂ ആയിരിക്കും ഈ കൂട്ടത്തിൽ ഏറ്റവും സ്ലോ. ഇതുപോലെ നമ്മളൊരു ബസ് സ്റ്റോപ്പിലേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. നമുക്ക് ബസ് കിട്ടേണ്ട അത്യാവശ്യമുണ്ട്. പക്ഷേ നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ കാണുന്ന ബസ്സുകളെല്ലാം പോകുന്നത് നമുക്ക് പോകേണ്ടതിൻ്റെ എതിർ ദിശയിലായിരിക്കും. നമ്മുടെ ദിശയിലേക്കുള്ള ബസ്സുകൾ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെ പല രീതിയിലും പ്രപഞ്ചം നമുക്കെതിരാണെന്ന് തോന്നുന്നതിനെ കുറ്റം പറയാനും പറ്റില്ല. ഇതിനാണ് പൊതുവിൽ നമ്മൾ മർഫീസ് റൂൾ എന്ന് വിളിക്കാറുള്ളത്. എന്താണ് ഈ മർഫീസ് റൂളിൻ്റെ ഉള്ളുകള്ളി എന്ന് നമുക്കൊന്ന് പരിശോധിക്കണം. ശരിക്കും പ്രപഞ്ചത്തിന് നമുക്കെതിരെ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ദേഷ്യം തോന്നേണ്ട കാര്യമുണ്ടോ? അതിരിക്കട്ടെ, എല്ലാവർക്കും ഇത് തോന്നുകയാണെങ്കിൽ പ്രപഞ്ചത്തിന് ശരിക്കും ഇതിൽ ആർക്കെതിരെയാണ് ദേഷ്യം, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ ആർക്കെതിരെയാണ് പ്രവർത്തിക്കുന്നത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചിന്താഗതികളിലുള്ള, നമ്മൾ ഈ ലോകത്തെ ജഡ്ജ് ചെയ്യുന്നതിലും അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിലും നമ്മൾ ഉപയോഗിക്കുന്ന ചിന്താഗതികളിൽ, നമ്മുടെ തിങ്കിങ് പാറ്റേണിലുള്ള ചില ചെറിയ പാകപ്പിഴകളാണ് ഇത്തരമൊരു തിരിച്ചറിവിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. കോഗ്നിറ്റീവ് ബയാസസ് എന്ന് വിളിക്കും. അങ്ങനെ പലതരം കോഗ്നിറ്റീവ് ബയാസുകൾ നമുക്കുണ്ട്. അതായത് മനുഷ്യർ പൊതുവിൽ അസസ് ചെയ്യുമ്പോഴും ജഡ്ജ്മെൻറ്റ് നടത്തുമ്പോഴും ഡിസിഷൻ മേക്കിംഗ് നടത്തുമ്പോഴും സ്ഥിരമായിട്ട് പ്രകടിപ്പിക്കുന്ന ഈ റാഷണാലിറ്റിയിൽ നിന്നുള്ള വ്യത്യാസം, ഡീവിയേഷൻ ഫ്രം റാഷണാലിറ്റി. നമ്മൾ യുക്തിപരമായിട്ടായിരിക്കില്ല പല ഡിസിഷൻസ് എടുക്കുന്നത്, വേറെ ഒരുപാട് ഘടകങ്ങൾ ചേർന്ന് നമ്മുടെ തീരുമാനമെടുക്കലിനെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കി കളയും. അത്തരം പാറ്റേണുകളെയാണ് പൊതുവിൽ കോഗ്നിറ്റീവ് ബയാസസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ മർഫീസ് റൂൾ എന്ന് പറയുന്ന സംഗതി പലപ്പോഴും ഒരു കോഗ്നിറ്റീവ് ബയാസിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ്, അല്ലെങ്കിൽ ഒന്നോ അതിലധികമോ കോഗ്നിറ്റീവ് ബയാസുകൾ ചേർന്നാണ് പൊതുവിൽ നമ്മളെല്ലാവരും പ്രപഞ്ചം നമുക്കെതിരാണ് എന്നൊരു തോന്നലിലേക്ക് പതിയെ എത്തിച്ചേരുന്നത്. നമുക്ക് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ എടുത്ത് അതിനൊന്ന് കീറി മുറിച്ച് പരിശോധിക്കാം. ആദ്യം നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ഉദാഹരണം എടുക്കാം. ഇപ്പോൾ ഞാനൊരു ബസ് സ്റ്റോപ്പിൽ ബസ് കയറാൻ വേണ്ടി നിൽക്കുമ്പോൾ, ഞാൻ അവിടെ നിൽക്കുമ്പോൾ എനിക്ക് പോകാനുള്ള ബസ്സാണ് ആദ്യം വരുന്നതെന്ന് വിചാരിച്ചോളൂ. ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഞാൻ ആ ബസ്സിൽ കയറും. പിന്നെ ആ ബസ്സിൽ കയറിയതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഞാൻ ആലോചിക്കാൻ പോകുന്നത്. ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു. ഇനി ബസ്സിൽ കയറിയതിന് ശേഷം ഞാൻ ടിക്കറ്റ് എടുത്ത് സീറ്റുണ്ടെങ്കിൽ സീറ്റ് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ നോക്കും. ടിക്കറ്റ് പ്രത്യേകിച്ച് എടുത്തതിന് ശേഷം ബാക്കി വാങ്ങാനുണ്ടെങ്കിൽ പെട്ടെന്ന് അത് വാങ്ങാൻ നോക്കും. അവിടെ സെറ്റിലാവാനാണ് ഞാൻ നോക്കുക. ഒരു സീറ്റ് കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും വായിക്കുകയോ പാട്ട് കേൾക്കുകയോ പുറത്തേക്ക് കാഴ്ചകൾ നോക്കിയിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തേക്കും. നമ്മൾ ചെയ്യാൻ സാധ്യതയില്ലാത്തൊരു കാര്യം, നമ്മൾ പോകുന്നതിന് എതിർ ദിശയിൽ എത്ര ബസ് പോകുന്നുണ്ട് നമ്മൾ എണ്ണാനേ സാധ്യതയില്ല, നമ്മുടെ വിഷയമല്ല. മറിച്ച് നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് പോകേണ്ട ബസ് വരാതിരിക്കുകയും നമ്മൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്യേണ്ടി വരികയും ചെയ്യുമ്പോഴാണ് എതിർ ദിശയിൽ പോകുന്ന ഓരോ ബസ്സും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നത്. ഓരോ ബസ് എതിർ ദിശയിലേക്ക് വരുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത് നമ്മുടെ ബസ് വരുന്നില്ലല്ലോ എന്നുള്ള ഫ്രസ്ട്രേഷനാണ്. അവിടെ ഒരു ഇമോഷണൽ കണ്ടന്റ് ഉണ്ട്. പലപ്പോഴും നമ്മൾ നെഗറ്റീവ് ഔട്ട്കംസ്, നമുക്കൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വരുമ്പോൾ മറുവശത്തേക്കുള്ള ബസ് വരുന്നത് നമ്മൾ നെഗറ്റീവായിട്ടാണ് കാണുന്നത്. നെഗറ്റീവ് ഔട്ട്കംസ് നമ്മൾ എപ്പോഴും കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് മനസ്സിലാക്കുന്ന കാര്യമാണ്. അതിനൊരു ഇമോഷണൽ വെയിറ്റേജ് കൂടിയുണ്ട്. കാരണം നമുക്കെതിരെ സംഭവിക്കുന്ന, നമുക്ക് അൺഫേവറബിളായിട്ട് സംഭവിക്കുന്ന സംഭവങ്ങൾ നമ്മൾ കൂടുതൽ ഓർത്ത് വെച്ചാലേ നമുക്ക് നാളെ സിറ്റുവേഷൻസിനെ ഫേസ് ചെയ്യുന്നതിനുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ മൈൻഡ് ഇതിനു വേണ്ടി നേരത്തെ തന്നെ ഒരു പ്രോഗ്രാം ചെയ്യപ്പെട്ടിട്ടുള്ള രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. നെഗറ്റീവ് കാര്യങ്ങൾ ആദ്യം ശ്രദ്ധിക്കും. ഇനി എന്തെങ്കിലും രീതിയിൽ ഞാൻ വന്ന് നിന്ന് കഴിഞ്ഞാൽ എനിക്കെതിരെ ബസ് വരാനാണ് സാധ്യത കൂടുതലെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു മുൻധാരണയാണത്. കൺഫർമേഷൻ ബയാസ് എന്ന് പറയുന്ന മറ്റൊരു കോഗ്നിറ്റീവ് ബയാസ് അവിടെ പ്രവർത്തിക്കുന്നുണ്ടാവും. എൻ്റെ വിശ്വാസങ്ങളെ ശരിവെക്കുന്ന ഉദാഹരണങ്ങൾ ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കേണ്ടി വന്ന അനുഭവങ്ങളെക്കുറിച്ച് പിന്നിലേക്കൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ പോസ്റ്റായി നിൽക്കുകയും നമുക്ക് പോകേണ്ടതിൻ്റെ എതിർ ദിശയിൽ ബസ്സുകൾ പോവുകയും ചെയ്യുന്ന സംഭവങ്ങൾ കൂടുതൽ വ്യക്തമായിട്ട് നമ്മുടെ ഓർമ്മയിൽ പതിഞ്ഞു കിടപ്പുണ്ടാവും. അതായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി നോക്കിയാൽ നമുക്ക് കിട്ടാൻ പോകുന്ന സ്വാഭാവികമായിട്ടുള്ള കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഈ ലോകം നമുക്കെതിരാണ് എന്നുള്ളതാണ്. ഇത് ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എഴുതാൻ പേന എടുക്കുമ്പോൾ പേന തെളിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫോക്കസ് പോകാൻ പോകുന്നത് നമ്മൾ എഴുതേണ്ട കാര്യത്തിലേക്കാണ്. പേന തെളിഞ്ഞിട്ടില്ലെങ്കിലാണ് പേനയിലേക്ക് ഫോക്കസ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ പേന തെളിയാത്ത സംഭവങ്ങൾ നന്നായിട്ട് പതിഞ്ഞ് കിടപ്പുണ്ടാകും, മറ്റേത് നമ്മൾ മറന്നുപോയിട്ടുണ്ടാകും. നമ്മളുടെ കയ്യിൽ നിന്നും ബ്രെഡ് താഴെ പോകുമ്പോഴത്തേക്കും എപ്പോഴെങ്കിലുമൊക്കെ വലിയ തട്ടുകേടില്ലാതെ ബ്രെഡ് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ബ്രെഡിലായിരിക്കും നമ്മുടെ ഫോക്കസ്. നേരെ മറിച്ച് അതിൻ്റെ ജാം പുരട്ടിയ ഭാഗമാണ് താഴെ വീഴുന്നുണ്ടെങ്കിൽ അതുണ്ടാക്കിയ ഒരു ഫ്രസ്ട്രേഷൻ നമ്മുടെ മനസ്സിൽ കുറച്ചുകൂടി നന്നായിട്ട് പതിഞ്ഞു കിടപ്പുണ്ടാവും. നമുക്കത് കൂടുതൽ നന്നായിട്ട് വിവിഡായിട്ട് ഓർത്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ അവൈലബിലിറ്റി ഹ്യൂറിസ്റ്റിക്സ് എന്ന് പറയുന്ന പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ ഓർമ്മകൾ പെട്ടെന്ന് നമ്മൾ വിവരങ്ങളുടെ ഒരു ബേസായിട്ട് എടുക്കുക, നമ്മളുടെ മുൻധാരണകൾ ശരിവയ്ക്കുന്ന സംഭവങ്ങൾ കൂടുതൽ കൂടുതൽ കാണാൻ ശ്രമിക്കുക, ഇങ്ങനെയുള്ള നമ്മുടെ കോഗ്നിറ്റീവ് ബയാസുകളാണ് ഈ ലോകം നമുക്കെതിരാണ് എന്ന തോന്നൽ നമുക്കുണ്ടാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണത്തിലേക്ക് വരാം. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ ക്യൂ നിൽക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അവിടെ പലപ്പോഴും നമ്മൾ ഇതുവരെ പറഞ്ഞ സെലക്ടിവിറ്റി ഓഫ് മെമ്മറി മാത്രമോ കൺഫർമേഷൻ ബയാസ് മാത്രമോ ആയിക്കൊള്ളണമെന്നില്ല വില്ലൻ, വേറെയും സാധ്യതകളുണ്ട്. ഒരു 5 ക്യൂസ് ഉള്ള ഒരു കൗണ്ടറിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന് വെച്ചോളൂ. അതായത് 5 കൗണ്ടേഴ്സിലായിട്ട് 5 ക്യൂസ് മാനേജ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ 5 കൗണ്ടറിൽ നിൽക്കുന്ന ക്യാഷ്യർ എല്ലാവരും ഒരേ വേഗത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് വെച്ചോളൂ. അല്ല, എല്ലാവരും ഒരേ എഫിഷ്യൻസിയോടുകൂടിയാണ് അവരുടെ ഫ്രണ്ടിലുള്ള കസ്റ്റമേഴ്സിനെ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ 5 ക്യൂസിൽ ഒരു ക്യൂവിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ക്യൂസിൻ്റെ എണ്ണം 1. നിങ്ങൾക്ക് ഒരു സമയത്ത് ഒരു ക്യൂവിലല്ലേ നിൽക്കാൻ സാധിക്കും. നിങ്ങൾ നിൽക്കാത്ത ക്യൂസ് എത്ര എണ്ണമുണ്ട്? 5-ൽ ബാക്കി 4 എണ്ണം നിങ്ങൾ നിൽക്കാത്ത ക്യൂസാണ്. ഇനി ഈ 5 ക്യൂസും ഒരേ വേഗത്തിൽ മാനേജ് ചെയ്യപ്പെടുമ്പോൾ ഇതിലേതെങ്കിലും ഒരു ക്യൂ ആദ്യം ഫിനിഷ് ചെയ്യാനുള്ള ഇതിലൊരു ക്യൂ ആദ്യം ഫിനിഷ് ചെയ്യാനുള്ള പ്രോബബിലിറ്റി എത്രയാണ്? അത് 1/5 ആണ് അല്ലേ? അത് എല്ലാ ക്യൂസും ഒരുപോലെയാണ് മാനേജ് ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ റാൻഡം കാരണങ്ങൾ കൊണ്ട് ഒരു ക്യൂ ഏറ്റവും ആദ്യം ഫിനിഷ് ചെയ്യുന്നെങ്കിൽ അതിനുള്ള സാധ്യത ഓരോ ക്യൂവിനും 1/5 ആണ്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ നിൽക്കുന്ന ക്യൂ അതിൽ എത്ര എണ്ണമുണ്ട്? അത് ഒരെണ്ണമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ക്യൂ ആദ്യം ഫിനിഷ് ചെയ്യാനുള്ള പ്രോബബിലിറ്റി എത്രയാണ്? 1/5. നിങ്ങൾ നിൽക്കുന്ന ക്യൂ ഒരെണ്ണം, മൊത്തം ക്യൂസിൻ്റെ എണ്ണം 5 എണ്ണം, അപ്പോൾ 1/5. ഇനി നിങ്ങൾ നിൽക്കുന്നതല്ലാത്ത ഒരു ക്യൂ ആദ്യം ഫിനിഷ് ചെയ്യാനുള്ള പ്രോബബിലിറ്റി എത്രയാണ്? നിങ്ങൾ നിൽക്കാത്ത ക്യൂസ് 4 എണ്ണം ഉണ്ട്, അതിലേത് വേണമെങ്കിലും ആദ്യം ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഈ 1/5 നാലെണ്ണം കൂടി ചേരുമ്പോൾ 4/5 ആയിട്ട് മാറും. അപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ക്യൂ ആദ്യം ഫിനിഷ് ചെയ്യാനുള്ള പ്രോബബിലിറ്റി 1/5 നിങ്ങൾ നിൽക്കുന്നതല്ലാത്ത ഒരു ക്യൂ ഫിനിഷ് ചെയ്യാനുള്ള പ്രോബബിലിറ്റി 4/5 ആണ്. ഇതിലേതാണ് വലുത്? ഒബ്വിയസ്ലി നിങ്ങളുടെ ക്യൂ ഫിനിഷ് ചെയ്യുന്നതിനേക്കാൾ നാലിരട്ടി പ്രോബബിലിറ്റി കൂടുതലാണ് നിങ്ങൾ നിൽക്കുന്നതല്ലാത്ത ഒരു ക്യൂ ഫിനിഷ് ചെയ്യാൻ. അപ്പോൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ നിൽക്കുന്ന ക്യൂ ഏറ്റവും ലാസ്റ്റ് ഫിനിഷ് ചെയ്യുന്നെന്ന് തോന്നുന്നതിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ? അപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്കലി നമ്മൾ പ്രോബബിലിറ്റിയുടെ കണ്ടുകൂടെ നോക്കിയാൽ പോലും നമ്മൾ നിൽക്കുന്ന ക്യൂ ലാസ്റ്റ് ഫിനിഷ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഒരു 100 ക്യൂസ് ഉണ്ടെന്ന് വെച്ചോളൂ. നിങ്ങൾ നിൽക്കുന്നത് 1/100 പ്രോബബിലിറ്റി ഉള്ള ക്യൂവിലാണെങ്കിൽ നിങ്ങൾ നിൽക്കുന്നതല്ലാത്ത ക്യൂസിന് 99/100 ആണ്. ക്യൂസിൻ്റെ എണ്ണം കൂടുന്തോറും നമ്മൾ നിൽക്കുന്നതല്ലാത്ത ഒരു ക്യൂ ആദ്യം ഫിനിഷ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാനുള്ള സാധ്യതയും കൂടും എന്നാണ് ഈ പറഞ്ഞു വന്നത്.
അപ്പോൾ മർഫീസ് റൂൾ ഇങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മൾ കാണും. ഇനി ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇതിനെ പൊതുവിൽ മർഫീസ് റൂൾ നമ്മൾ വിളിക്കാറുണ്ടെന്നുണ്ടെങ്കിലും ഒറിജിനലി മർഫീസ് റൂൾ പറയുന്നത് ഇതല്ല. ഇത് മർഫീസ് റൂളിനെ കുറിച്ച് പൊതുവിൽ തെറ്റായ ഒരു മനസ്സിലാക്കൽ പ്രചരിപ്പിക്കപ്പെട്ടു പോയതുകൊണ്ടുണ്ടായ ഒരു പ്രശ്നമാണ്. എന്താണ് ഈ മർഫീസ് റൂൾ? മർഫി എന്ന് പറയുന്നത് എഡ്വേർഡ് മർഫി ജൂനിയർ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ എയറോസ്പേസ് എഞ്ചിനീയറാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. അദ്ദേഹം ഡിസൈനുമായിട്ട് ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ടീമിലെ ഒരു ടെക്നീഷ്യൻ സെൻസേഴ്സ് തെറ്റായിട്ട് കണക്ട് ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു ഡയലോഗാണ് if anything can go wrong it will എന്നുള്ളത്. എന്തെങ്കിലും തെറ്റായിട്ട് സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അത് സംഭവിക്കും, അല്ലെങ്കിൽ അത് എപ്പോഴെങ്കിലും സംഭവിച്ചിരിക്കും. ഇത് ഒരു പെസിമിസ്റ്റിക് അല്ലെങ്കിൽ ഈ ശുഭാപ്തി വിശ്വാസക്കുറവല്ല കാണിക്കുന്നത്, മറിച്ച് ഇതൊരു എക്സ്ട്രാ കോഷനാണ്. നമ്മൾ പ്രത്യേകിച്ച് എഞ്ചിനീയറിങ്ങിൽ നമ്മൾ ഓരോ ഡിസൈനൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും ഒരു മിസ്റ്റേക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ ഓപ്പണാക്കി ഇടരുത് എന്നാണ് മർഫി അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ കാണാത്ത ഒരുപാട് ദിശകളിലൂടെ പല രീതിയിലും അബദ്ധങ്ങൾ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ എവിടെങ്കിലും ഒരു സാധ്യത കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ആ മിസ്റ്റേക്ക് ചെയ്യുക തന്നെ ചെയ്യും, അതിനുള്ള സാധ്യത അവിടെ കിടപ്പുണ്ട്. പക്ഷേ മിസ്റ്റേക്കിൻ്റെ കോൺസിക്വൻസ് വലുതായിരിക്കും എന്നുള്ളതുകൊണ്ട് ഒന്നുകിൽ ആ മിസ്റ്റേക്ക് ഉണ്ടാകാനുള്ള സാധ്യത അടയ്ക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായാൽ എന്ത് ചെയ്യും എന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. ഇതാണ് അടിസ്ഥാനപരമായിട്ട് മർഫി ഉദ്ദേശിച്ചത്. If anything can go wrong it will, so be prepared. അത് നമ്മൾ മുന്നിൽ കണ്ടിരിക്കണമെന്നാണ് മർഫി പറഞ്ഞത്. അല്ലാതെ ഈ ലോകം നമുക്കെതിരാണ്, എപ്പോഴും നമുക്ക് അൺഫേവറബിൾ ആയിട്ടുള്ള ദിശയിലെ കാര്യങ്ങൾ നടക്കൂ എന്നല്ല. മർഫീസ് റൂളിനെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് അതുപോലെ സൗണ്ട് ചെയ്യുന്ന ഒരു 2-3 റൂൾസിനെ കുറിച്ച് കൂടി പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതായത് മർഫീസ് റൂള് നമ്മൾ പറഞ്ഞു, അതൊരു എഞ്ചിനീയറിംഗ് ഡിസൈൻ പ്രിൻസിപ്പിൾ എന്ന രീതിയിലാണ് മുമ്പോട്ട് വെക്കപ്പെടുന്നതെങ്കിലും പൊതുവിൽ നമുക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഗതിയായിട്ട് അതിനെ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അതായത് ഇത് കുറച്ച് ലൈറ്റർ സെൻസിൽ നമ്മൾ കാണേണ്ട റൂളാണ്. അതായത് ഫിസിക്സിലോ കെമിസ്ട്രിയിലോ ഒന്നും പറയുന്നത് പോലത്തെ റൂളല്ല എന്നറിയാം. പക്ഷേ ഇതുപോലെ മർഫീസ് റൂൾ പോലെ സൗണ്ട് ചെയ്യുന്ന വേറെ പല നിയമങ്ങളുമുണ്ട്, ഒരുപാടെണ്ണമുണ്ട്. നമുക്കതിൽ ചില പ്രധാനപ്പെട്ട കൗതുകകരമായിട്ടുള്ള ഒന്ന് രണ്ട് റൂൾസിനെ കൂടെ പരിചയപ്പെടാം. ഇതിലൊരു നിയമം അറിയപ്പെടുന്നത് പാർക്കിൻസൺസ് ലോ എന്നാണ്. അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: work expands to fill the time available. നിങ്ങൾക്കൊരു ജോലി ഫിനിഷ് ചെയ്യാനുണ്ടെങ്കിൽ ആ ജോലി ചെയ്തു തീർക്കാൻ എത്ര സമയം വേണം എന്നുള്ളത് നിങ്ങൾക്ക് എത്ര സമയം ലഭ്യമാണ് എന്നതിനനുസരിച്ച് മാറും. നമുക്ക് ചെയ്യേണ്ട ജോലി ഫിനിഷ് ചെയ്യേണ്ടത് അടുത്ത ആഴ്ച ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ജോലി ചെയ്യാൻ ഒരാഴ്ച വേണം. അടുത്ത മാസമാണ് ഫിനിഷ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ജോലി ചെയ്യാൻ ഒരു മാസം വേണ്ടി വരും. നേരെ മറിച്ച് അടുത്ത മണിക്കൂറിൽ നമുക്ക് ഫിനിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരാ മണിക്കൂർ കൊണ്ട് നമുക്ക് ആ ജോലി ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ജോലി ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സമയം അവൈലബിൾ സമയമായിട്ട് മാറും, അല്ലെങ്കിൽ വർക്ക് എക്സ്പാൻഡ് ചെയ്ത് നമുക്ക് അവൈലബിൾ സമയത്തിലേക്ക് വലുതാകും എന്നുള്ളതാണ് ഈ സിദ്ധാന്തം പറയുന്നത്. അതിൻ്റെ അടിസ്ഥാന കാരണം നമുക്കറിയാം, മനുഷ്യർക്ക് സ്വാഭാവികമായ മടിയുണ്ട്, പ്രൊക്രാസ്റ്റിനേഷൻ ഉണ്ട്, പ്രയോറിറ്റൈസേഷൻ ഉണ്ട്. ഇങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് ഒരു മാസം കഴിഞ്ഞ് മതി ഈ ജോലി ഫിനിഷ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതും അത്ര ലാഘവ ബുദ്ധിയോടുകൂടിയായിരിക്കും. നേരെ മറിച്ച് അടുത്ത മണിക്കൂറിൽ ഫിനിഷ് ചെയ്യേണ്ട ജോലിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് അത് ചെയ്യും, കൂടുതൽ ഫാസ്റ്റായിട്ട് അത് ചെയ്യേണ്ടതിൻ്റെ ആവശ്യം നമുക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ അത് ചെയ്ത് തീർക്കാൻ ശ്രമിക്കും. അപ്പോൾ അതാണ് പാർക്കിൻസൺസ് ലോ എന്നറിയപ്പെടുന്നത്. Work expands to fill the time gap available. അടുത്ത നിയമം ലോ ഓഫ് അൺഇൻറ്റൻഡഡ് കോൺസിക്വൻസസ് ആണ്. അതായത് നമ്മൾ ചെയ്യുന്ന ഏതൊരു ആക്ഷനും നമ്മൾ മുൻകൂട്ടി കാണാത്ത അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കാത്ത ഒരു കോൺസിക്വൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് വളരെ സീരിയസ് ആയിട്ടുള്ള കോൺസിക്വൻസ് ആയിരിക്കും. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഡൽഹിയിൽ സംഭവിച്ച ഒരു കാര്യം ഇവിടെ രസകരമായിട്ടുള്ള ഉദാഹരണമാണ്. ആ സമയത്ത് ഡൽഹി നഗരത്തിൽ കോബ്രകളുടെ, മൂർഖൻ പാമ്പുകളുടെ എണ്ണം വല്ലാതെ കൂടി. അതൊരു വലിയ കൺസേണിങ് ഇഷ്യൂ ആയിട്ട് മാറിയപ്പോൾ അധികാരികൾ ചെയ്തത് ഈ മൂർഖൻ പാമ്പുകളെ കൊന്ന് അതിൻ്റെ ബോഡി ഹാജരാക്കുന്നവർക്ക് ഒരു ബൗണ്ടി, ഒരു ഇനാം കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾ പരമാവധി മൂർഖൻ പാമ്പുകളെ കൊന്ന് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളൊരു ഇനാം സർക്കാർ നിങ്ങൾക്ക് തരും. അങ്ങനെ ആളുകളെല്ലാം ഈ മൂർഖൻ പാമ്പുകളെ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിൽ ഏർപ്പെടുന്നത് വഴി ഈ പ്രശ്നം പരിഹരിക്കാമെന്നുള്ളതാണ് പ്ലാൻ. ആലോചിക്കുമ്പോൾ വളരെ നല്ലൊരു എഫിഷ്യൻറ്റ് പ്ലാനായിട്ട് തോന്നുന്നു. കമ്മ്യൂണിറ്റി പാർട്ടിസിപ്പേഷനൊക്കെ വഴി നമ്മൾ നിലനിൽക്കുന്ന ഒരു സാമൂഹ്യ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇതിന് ഉണ്ടായ കോൺസിക്വൻസ് വളരെ രസകരമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂർഖൻ പാമ്പുകൾക്ക് ഇനാം കിട്ടും എന്നറിഞ്ഞപ്പോൾ ഒരുപാട് പേര് മൂർഖൻ പാമ്പുകളെ വളർത്താൻ തുടങ്ങി. എന്നിട്ട് ഈ മൂർഖൻ പാമ്പുകളുടെ കൊന്ന് സബ്മിറ്റ് ചെയ്ത് അവ ഇനാം നേടാനുള്ള ഒരു മാർഗം, ഒരു ഇല്ലീഗൽ മാർക്കറ്റ്, ഒരു ട്രിക്ക് അവിടെ പല ആളുകളും ഉണ്ടാക്കിയെടുത്തു. സംഭവിച്ചെന്താണ്? ആൾക്കാർ ബൗണ്ടിക്ക് വേണ്ടി മൂർഖൻ പാമ്പുകളെ വളർത്തിയപ്പോൾ മൂർഖൻ പാമ്പുകളുടെ എണ്ണം കൂടുകയാണ് ചെയ്തത്. കുറേ കഴിഞ്ഞപ്പോൾ സർക്കാരിന് മനസ്സിലായി ഇത് ഇങ്ങനെ ഒരു ബ്ലാക്ക് ബിസിനസ് ഇതിൻ്റെ മറവിൽ നടക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അവർ ചെയ്തത് ഇനാം കൊടുക്കുന്ന പരിപാടി അങ്ങ് നിർത്തി. കാരണം ആളുകൾ പാമ്പുകളെ വളർത്തി അത് കൊണ്ടുവരുന്നതോടുകൂടി ഇനാം കൊടുത്ത് കൊടുത്ത് സർക്കാരിന് നഷ്ടം വരുന്നു എന്നുള്ളൊരു സാഹചര്യം തിരിച്ചറിഞ്ഞാണ് അവരത് ചെയ്തത്. നിർത്തിയപ്പോൾ സംഭവിച്ചത്, ഈ വളർത്തി കിട്ടേണ്ട ബൗണ്ടിക്ക് വേണ്ടി വളർത്തിക്കൊണ്ടിരുന്ന മൂർഖൻ പാമ്പുകളെല്ലാം ഈ ബ്രീഡേഴ്സ് തുറന്നു വിട്ടു. അപ്പോൾ ഈ പദ്ധതി തുടങ്ങുന്നതിന് മുമ്പ് ഡൽഹിയിൽ എത്രത്തോളം കോബ്രകളുണ്ടായിരുന്നു, അതിനേക്കാൾ കൂടുതൽ കോബ്രകൾ ഈ പദ്ധതിയുടെ ഫലമായിട്ട് നഗരത്തിലുണ്ടായി. ഇതൊരു നേരെ ബാക്ക് ഫയർ എഫക്റ്റാണ് ഉണ്ടായത്. ഇതൊരു അൺഇൻറ്റൻഡഡ് കോൺസിക്വൻസ് ആണ്. ഇങ്ങനൊരു ആശയം മുമ്പോട്ട് വെക്കുമ്പോൾ, അത് ആളായിക്കോട്ടെ ഒരു ഗ്രൂപ്പ് ആയിക്കോട്ടെ, മുമ്പോട്ട് വെക്കുമ്പോൾ ഇങ്ങനൊരു സാധ്യത അവർ മുൻകൂട്ടി കണ്ടു കാണില്ല. ഇതാണ് അൺഇൻറ്റൻഡഡ് കോൺസിക്വൻസ്. ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ള മറ്റൊരു ഉദാഹരണം നമ്മൾ കേരളം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ആൽക്കഹോൾ ബാൻ. പല സ്ഥലങ്ങളിലും ആൽക്കഹോൾ ബാൻ ഉണ്ടായപ്പോൾ ആൽക്കഹോൾ ഇല്ലീഗലായി ഉണ്ടാക്കുന്ന ഒരു പാരലൽ ബ്ലാക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും ആൽക്കഹോളിസം കാരണം നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ക്രിമിനൽ ആക്ട്സിനെ പ്രിവെൻറ്റ് ചെയ്യാനും കൂടിയൊക്കെ ആയിരിക്കണം പല സ്ഥലങ്ങളിലും ആൾക്കാർ ഈ ആൽക്കഹോൾ ബാനിന് ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ പിന്നെ സംഭവിക്കുന്നത് ആൽക്കഹോൾ ഇല്ലീഗലായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങും. അതിൻ്റെ ഭാഗമായിട്ടൊരു ബ്ലാക്ക് മാർക്കറ്റ് ഓപ്പൺ ആകും. അതിൻ്റെ ഫലമായിട്ട് പലയിടങ്ങളിലും ഈ ഓർഗനൈസ്ഡ് ക്രൈം കൂടുകയാണ് ചെയ്തത്. ആൽക്കഹോൾ കാരണം ആൾക്കാർ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ക്രൈമിനേക്കാൾ സീരിയസ് ആയിട്ടുള്ള ഓർഗനൈസ്ഡ് ക്രൈം, അതായത് ഒരു വലിയൊരു പാരലൽ അണ്ടർവേൾഡ് ഉണ്ടാകുകയും പിന്നെ വലിയ ഗ്യാങ്ങുകൾ ഫോം ചെയ്യുകയും അവർക്ക് കുറച്ചുകൂടി വലിയ സ്കെയിലുള്ള ക്രൈംസ് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളിലേക്ക് ഈ സംഗതികൾ ഉണ്ടായിട്ടുണ്ട്. ഉദ്ദേശം ശുദ്ധമായിട്ടുള്ളതാണെങ്കിൽ പോലും കോൺസിക്വൻസസ് നമ്മുടെ കയ്യിൽ നിൽക്കാതെ വരും. So this is called law of unintended consequences. ഇതും സ്വാഭാവികമാണ് എന്ന രീതിയിലാണ്. അതായത് നമ്മളൊരു ആക്ഷൻ എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ മുൻകൂട്ടി കാണാത്തൊരു കോൺസിക്വൻസ് കൂടി അവിടെ ഉണ്ടാകും എന്ന് ഉറപ്പിക്കുന്നതാണ് ഈ നിയമം. ഇനി ഒരു നിയമമുണ്ട്, ഹാൻലൺസ് റേസർ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ never attribute to malice that which can be explained by stupidity, forgetfulness or ignorance എന്നാണ്. വിശദീകരിക്കാം. അത് പല കാര്യങ്ങളും നമ്മൾ ആളുകൾ എന്തെങ്കിലുമൊക്കെ ദോഷം നമുക്ക് ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു നാച്ചുറൽ ടെൻഡൻസി എന്ന് പറയുന്നത് അവരുടെ ദുരുദ്ദേശം കൊണ്ട് അവർ ചെയ്തതാണ് എന്ന് ആരോപിക്കുക അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ദോഷം വരുന്ന എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പോൾ നമ്മുടെ ബോസ് ഒരു പുതിയ പോളിസി നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാണ്, അത് കാരണം നമുക്ക് ചില്ലറ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കി ചിലപ്പോൾ ആ സ്ഥാപനത്തിന് മൊത്തത്തിൽ ആ പോളിസി കാരണം ബുദ്ധിമുട്ടുണ്ടായി എന്ന് തന്നെ വെച്ചോളൂ. നമ്മൾ ഉടനെ ചെയ്യാൻ പോകുന്നത് ഇയാൾ നമുക്കിട്ട് പണിഞ്ഞതാണ് എന്ന് ചിന്തിക്കും. പക്ഷേ ഹാൻലൺസ് റേസർ പറയുന്നത് ഒരു മനുഷ്യൻ്റെ മണ്ടത്തരം കൊണ്ടോ മറവി കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ ഒരു തീരുമാനം മോശമായി സംഭവിച്ചു കഴിഞ്ഞാൽ അത് അയാളുടെ ദുരുദ്ദേശമായിട്ട് ആദ്യമേ വ്യാഖ്യാനിക്കരുത് എന്നുള്ളതാണ്. കാരണം അതിനേക്കാൾ എളുപ്പമാണ് ഒരു മനുഷ്യൻ വിഡ്ഢിയോ മറവിയുള്ള ആളോ അല്ലെങ്കിൽ അറിവ് കുറഞ്ഞ ആളോ ആയിരിക്കുന്നത്. സോ നിങ്ങൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പ്രവർത്തിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ തെറ്റായിട്ട് അയാളുടെ ഉദ്ദേശത്തെ ചോദ്യം ചെയ്യുന്നുണ്ടാവാം. അയാൾ ശരിക്കും ഒരു വിഡ്ഢി മാത്രമായിരുന്നിരിക്കാം. അപ്പോൾ ആ ഒരു ജാമ്യം കൂടി നിങ്ങൾ അയാൾക്ക് അനുവദിക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് ഹാൻലൺസ് റേസർ എന്ന് പറയുന്ന ഈ തമാശ നിയമം നമ്മളോട് പറയുന്നത്. അപ്പോൾ മർഫീസ് റൂളിനെ കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് അതുപോലെ സൗണ്ട് ചെയ്യുന്ന വേറെ കുറച്ച് നിയമങ്ങൾ കൂടി പരിചയപ്പെടുത്തി എന്നേ ഉള്ളൂ. ഇനിയും നിങ്ങളൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ മനുഷ്യൻ്റെ പല സാമൂഹ്യ ജീവിതത്തിലും പ്രവർത്തിക്കുന്നതായിട്ട് തോന്നുന്ന നിയമങ്ങൾ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. ആവർത്തിക്കുന്നു, ഇതൊരു പ്രകൃതി നിയമമൊന്നുമല്ല, വളരെ കർക്കശത്തോടുകൂടി നാച്ചുറൽ സയൻസിൽ പറയുന്ന നിയമങ്ങളെ പോലെ അല്ല. പൊതുവേ നമ്മൾ കാണുന്ന ചില നിരീക്ഷണങ്ങളെ ആളുകൾ പല കാലഘട്ടങ്ങളിൽ ചില നിയമങ്ങളുടെ പേര് നൽകി വിളിച്ചു എന്നേ ഉള്ളൂ. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.